CHERUPUZHA JMUP സ്കൂളിന് മുന്നിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. ചെറുപുഴ റോട്ടറി ക്ലബ്ബിൻ്റെ സഹകരണത്തോടെയാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. മലയോര ഹൈവേ റോഡ് കടന്നു പോകുന്നതിനാൽ അപകട സാധ്യത ഏറിയ സാഹചര്യത്തിലാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. പയ്യന്നൂർ DYSP Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് റോട്ടറി ക്ലബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ പിഞ്ചു കുട്ടികളുടെ അവസ്ഥ, അവരുടെ ഇറങ്ങുന്നത് തന്നെ റോഡിലേക്കാണ്, നല്ല റോഡാണ്. അപ്പോൾ അശ്രദ്ധമായ ഡ്രൈവിംഗ് എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുമ്പിൽ നിൽക്കുന്ന റോഡ്. അപ്പോൾ കുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ളൊരു സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ഈ ഒരു സൗകര്യം പോലീസുമായി സഹകരിച്ച് ഈ റോഡിൽ സ്ഥാപിക്കാൻ അവർ കാട്ടിയ സന്മനസ്സിന് ആദ്യമായി പോലീസിൻ്റെ ഭാഗത്തുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പിഞ്ചു കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് എല്ലാ കാര്യത്തിലും വലിയ അവഗാഹം ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ഇപ്പോൾ അവർക്ക് എത്ര ക്ലാസ് എടുത്തു കൊടുത്താലും നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ പോകാനുള്ള തത്രപ്പാട് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങി മറുകരകൾ നോക്കാതെ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. അപ്പോൾ തന്നെ ഈ ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായി ബ്രേക്ക് പിടിക്കുവാനോ അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനോ സാധിക്കാതിരിക്കുന്ന അവസരങ്ങളിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടങ്ങൾ ഒരിക്കലും ആരും മനഃപൂർവ്വം ചെയ്തു വരുന്ന ഒരു കാര്യമല്ല. പക്ഷേ അതിന് മുൻകരുതൽ എന്ന നിലയിൽ അത് തടയാനുള്ള ഒരു സ്പീഡ് ബ്രേക്കർ ഇവിടെ സ്ഥാപിക്കുമ്പോൾ അത് അപകടം പരമാവധി കുറക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തികൾ എപ്പോഴും റോട്ടറി ക്ലബ്ബ് പോലീസുമായി വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് കാഴ്ചവെക്കുന്നത്.
തടത്തിൽ ജോസ് അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, SI രൂപ മധുസൂദനൻ, CD Jose, KK Venugopal, Ravi Vazhakkodan, Saleem Thekkattil, Roy, Subhash എന്നിവർ സംസാരിച്ചു.
സമീപിച്ചു. പോലീസും പോലീസിന്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം JMUP സ്കൂളിലെ പ്രധാന അധ്യാപകൻ വിളിച്ച് നമുക്കൊരു സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുണ്ടായി. അതേ സമയത്താണ് നമ്മുടെ ജോസേട്ടനും ഇങ്ങനൊരു സഹായഹസ്തവുമായി പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നതും തുടർന്ന് സ്പീഡ് ബ്രേക്കർ എന്നൊരു ആശയത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതും. ഈ അവസരത്തിൽ കൂടുതലൊന്നും സംസാരിക്കാൻ മുതിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആക്സിഡന്റുകൾ ഫേസ് ചെയ്യുന്ന ഒരു രാജ്യം തന്നെയാണ്. ശരാശരി ഒരു ദിവസം 500-ൽ പരം ആളുകൾ ആക്സിഡന്റിലൂടെ മരണപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം 5 ലക്ഷത്തിൽ പരം ഇഞ്ചുറികൾ ഒരു ദിവസം നടക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ വിശദമാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കറിയാം, ചെറുപുഴ വളരെ ചെറിയൊരു ടൗണാണ്. എങ്കിലും കഴിഞ്ഞ 2-3 മാസങ്ങളിലെ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.